വരിക്കാശ്ശേരി മനയും കാവ് എന്ന് വിളിക്കുന്ന കൃഷ്ണൻ നമ്പൂതിരിയും ഇല്ലായിരുന്നെങ്കിൽ വാസുദേവൻ നമ്പൂതിരി ആർട്ടിസ്റ്റ് നമ്പൂതിരി ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടനവിടെ താമസിച്ചിരുന്നു വരിക്കാശ്ശേരി മനയിൽ.
ഉം.
അപ്പോൾ അവർ ഞങ്ങളൊരു കുടുംബപരമായിട്ട് തന്നെ വളരെ, അവർ വലിയ ധനികരാണ്, ആഢ്യൻ നമ്പൂരിയാണ്.
ഉയർന്ന ഉം. അതെ.
അപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ ഈ കുട്ടിക്കാലത്ത് വരച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ ഇടയ്ക്ക് അവർ എൻ്റെ ഇല്ലത്ത് വരും. അപ്പോൾ ഈ സാധനങ്ങൾ കണ്ടിട്ട് അദ്ദേഹം കൽക്കട്ടയിലൊക്കെ പഠിച്ചിരുന്നു. അദ്ദേഹം ചിത്രം വരച്ചിരുന്നു, വരയ്ക്കാൻ എനിക്കറിയാം. അപ്പോൾ ഞാനും വരയ്ക്കുന്ന ആളാണെന്ന് അദ്ദേഹത്തിന് അറിയാം.
ഉം.
അടുത്ത കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം എന്നെയും വിളിച്ച് അദ്ദേഹം മദ്രാസിൽ കൊണ്ടുപോയി.
ഉം.
അങ്ങനെയാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വല്ല സൗഭാഗ്യം എന്താച്ചാൽ അതിൻ്റെ ആദ്യ കാരണം ഇതാണ്. അത് പോകാൻ പറ്റിയിരുന്നില്ലെങ്കിൽ എന്താകുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല,
അത് മലയാളത്തിൻ്റെ ഒരു സൗഭാഗ്യമായിരുന്നു നഷ്ടപ്പെടുക.
അത് പറയാൻ പറ്റില്ല. ഏതായാലും അതൊരു വലിയ ഭാഗ്യമായിരുന്നു. അവിടുന്നാണ് ഞാൻ ആദ്യമായിട്ട് കെ സി എസിനെ കാണുന്നത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാവാന്നുള്ളതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം.
ഇദ്ദേഹത്തിനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു തോന്നലുണ്ട്. ആ ഒരു സാഫല്യം ഈ മദിരാശി ചെന്ന ആ സമയത്ത് തന്നെ എനിക്ക് കിട്ടി.
ഉം.
പിന്നെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രകാരൻ, ഒരു അധ്യാപകൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഒരു രക്ഷിതാവും എല്ലാം കൂടിയായിരുന്നു.
മനസ്സിലാക്കാൻ.